ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ ക്ലാസ് മുറിയുടെ മേൽക്കൂര തകർന്നു. രാവിലെ എട്ടേ മുക്കാലോടെയായിരുന്നു സംഭവം. ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപേയുള്ള സമയത്തായിരുന്നു അപകടം.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
കുട്ടികൾ ക്ലാസ് മുറിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വലിയ ദുരന്തം തന്നെ സംഭവിക്കുമായിരുന്നു.
ഉദ്യാവര മാടയിലെ കുഞ്ചത്തൂർ ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ ക്ലാസ് മുറിയുടെ മേൽക്കൂര തകർന്നു വീണുണ്ടായ അപകടത്തിൽ ദുരന്തം വഴിമാറിയത് തല നാരിഴയ്ക്ക്. സ്കൂളിലെ രണ്ടാം ക്ലാസിന്റെ മേൽക്കൂര രാവിലെ എട്ടേ മുക്കാലോടെയാണ് തകർന്നത്. അപകടം നടന്ന സമയത്ത് വിദ്യാർത്ഥികൾ ക്ലാസ് മുറിയിൽ എത്തിയിരുന്നില്ല. അതിനാലാണ് വൻ ദുരന്തം വഴിമാറിയത്. അതേസമയം ഈ മുറിയിലുണ്ടായിരുന്ന ഒരു സ്കൂൾ ജീവനക്കാരൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടതായുള്ള വിവരമുണ്ട്. നിർമ്മാണത്തിലെ അപാകതയാണ് മേൽക്കൂര തകരുവാൻ കാരണമായതെന്ന് പ്രദേശവാസികളും രക്ഷിതാക്കളും ആരോപിക്കുന്നു. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികളിലെ അനാസ്ഥയെക്കുറിച്ച് നാട്ടുകാർ പരാതിയും നൽകിയിട്ടുണ്ട്. സുരക്ഷിതമായ പഠനാന്തരീക്ഷത്തിന്റെ ആവശ്യകത വീണ്ടും ഉയർത്തിക്കാട്ടുന്ന ഈ സംഭവത്തെക്കുറിച്ച് ബന്ധപ്പെട്ട അധികാരികൾ അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ സ്കൂളിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഈ രണ്ടാം ക്ലാസ്സിന്റെ പി ഒ പിയും പിന്നെ രണ്ട് ഇത് ടൈൽസും താഴെ വീണത് കണ്ടു. അപ്പോൾ കുട്ടികൾ എത്താത്തത് കൊണ്ടും കുട്ടികൾക്കൊന്നും പറ്റിയിട്ടില്ല. രാവിലെ ഇത് എട്ടരക്കാണ് ഈ സംഭവം. അതുകൊണ്ട് ഈ പഞ്ചായത്ത് പഞ്ചായത്തിനൊരു കത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എ ഒക്ക് അറി അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ പി ഒ പി ഉള്ളത് കൊണ്ട് നമുക്ക് മുകളിലുള്ള ഈ ടൈൽസ് എങ്ങനെയുണ്ട്, അതിന്റെ നിലവാരം എങ്ങനെയുണ്ടെന്ന് നമുക്കത് കാണാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് ഇത്.
കുറേ പ്രാവശ്യം പഞ്ചായത്തായിട്ട് നിരവധി തവണ ഞാൻ ലെറ്ററായിട്ടെല്ലാം പോയിട്ടുണ്ട്. രേഖ മുഖേന ഞങ്ങൾ അടുത്തുണ്ട്. മൈന്റനൻസ് വർക്ക് ചെയ്യണം, കിണറ്റിന്റെ കാര്യത്തിനും അതൊരു സുരക്ഷിതമല്ല, സ്കൂളിന്റെ ക്ലാസ് റൂം ആണെങ്കിലും ഒരു ഫിറ്റ്നസ് ഉറപ്പ് വരുത്തണം എന്നെല്ലാം പറഞ്ഞിട്ട് പരാതിയായിട്ട് പോയിട്ടുണ്ട്. ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ രാവിലെ സ്കൂൾ തുറക്കുന്നതിന്റെ ഏതാനും നിമിഷത്തിന് മുമ്പാണ് ഈ ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ ക്ലാസ് റൂമിൽ പഠിക്കുന്നത്. എന്തോ ഭാഗ്യത്താൽ കുട്ടികളൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് വലിയൊരു അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയാം.
Abdul Rahiman Udyavar, news bureau, Manjeshwaram.